ഷഹബാസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മേജർ കോണ്ടന്റും കാര്യങ്ങളൊന്നും അല്ല. ഇത് ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു വാല്യൂ, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എന്താണ്, ഇപ്പോഴത്തെ ജനറേഷനകത്ത് ഫ്രണ്ട്ഷിപ്പിന് ഒരുപാട് മീനിങ്ങും ഒരുപാട് വാല്യൂ ഉണ്ട്. ബട്ട് സ്റ്റിൽ ഞാൻ പറയുന്നത് കുറച്ചും കൂടി വേണം. ഓക്കെ, കാരണം എവിടേക്കോ ലാക്ക് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ടുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട് ഫ്രണ്ട്സിനിടയിൽ. കുറേ കാര്യങ്ങൾ വരുമ്പോൾ കോംപ്രമൈസ് ചെയ്യുന്നുണ്ട് ഫ്രണ്ട്ഷിപ്പ് കുറേ പേര്. സോ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു വാല്യൂ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാനും, പിന്നെ ഇതിനകത്തൊരു ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ഷഹബാസിൻ്റെ മരണശേഷം ഫ്രണ്ടിൻ്റെ ഒരു റിയാക്ഷൻ ഉണ്ടായിരുന്നു. ഷഹബാസിൻ്റെ ബോഡി കൊണ്ടുവരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കരയുന്നത്. ഞാൻ ആ വിഷ്വലിവിടെ ഇനി എടുത്ത് വെക്കുന്നില്ല. ആ പയ്യൻ ഷഹബാസിന് വേണ്ടി ഒരു പാട്ടൊക്കെ പാടിയിരുന്നു. അൻസഫ് എന്നാണ് ആ പയ്യൻ്റെ പേര്. ആ പാട്ട് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ആ പയ്യൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. ഓക്കെ, അപ്പോൾ ആ പയ്യൻ ആ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യവും, പിന്നെ എനിക്ക് പേഴ്സണലി ഈ പയ്യനെ കുറച്ച് കുറച്ച് പേരുടെ അയച്ചു തന്ന കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് തന്നെ അവന്മാരോടൊക്കെ പറയുന്നുണ്ട്, എടീ നിങ്ങളൊന്നും മനുഷ്യന്മാരല്ലേ എന്നുള്ളൊരു ചോദ്യം ഞാൻ അവന്മാരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിൽ നമുക്ക് നോക്കാം.
പേര്?
അൻസഫ്.
ഓക്കെ, അൻഷഫെ എന്താ സുഖാണോ?
ഓ, അങ്ങനെ പോണു.
ഓക്കെ, അപ്പം അൻഷഫിനെ കുറേ ആൾക്കാർ തിരയുന്നുണ്ട്, അറിയാം. നിങ്ങൾ നാട് വന്നിട്ടും അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് അൻഷഫിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കൊതിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് അൻഷഫ് ഇപ്പം ഷഹബാസിന് വേണ്ടിയിട്ട് പാട്ട് പാടി അവൻ്റെ കുടുംബാംഗങ്ങൾ വരെ ആ പാട്ട് കേട്ട് ഒരുപാട് തകർന്നു പോയി. അത്രയും നല്ല പാട്ടായിരുന്നു, നല്ല വരികൾ അത്രയും ആഴത്തിൽ ഇറങ്ങിച്ചെന്നു എല്ലാവരുടെ മനസ്സിലേക്കും. അപ്പോൾ എന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ പാട്ട് ഇപ്പോൾ പാടാനുള്ള കാരണം?
ഇത് വെച്ചാൽ ഞങ്ങൾ എപ്പോൾ എവിടെ പോവുകയാണെങ്കിലും ബൈക്കുമ്മലൊക്കെ പോകുമ്പോൾ എപ്പോഴും ചോദിക്കും പാട്ട് പാട് പാട്ട് പാടാൻ.
ഓക്കെ
അപ്പോൾ ഇപ്പം ഞാൻ പാട്ട് പാടി അവൻ കേൾക്കുന്ന രീതിയിൽ അങ്ങനെ പാടി.
ഓക്കെ, ഈ ഷഹബാസ് എന്ന് പറഞ്ഞ ആള് വ്യക്തി പാട്ടിന് ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു അല്ലേ?
ഓ,
അപ്പോൾ നിങ്ങൾ ഒരുമിച്ചുണ്ടാകുമ്പോഴൊക്കെ ഒരുപാട് പാട്ട് പാടാൻ പറയൂ അല്ലേ?
പറയും.
ഓക്കെ, ഞാൻ ഒരുപാട് ഫോട്ടോസ് കണ്ടു നിങ്ങൾ തമ്മിൽ. നിങ്ങൾ അത്രയും ആഴത്തിലുള്ള തിക് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആയിരുന്നോ?
അതെ, എപ്പോഴും എവിടെ പോവുകയാണെങ്കിലും എന്നെ വിളിക്കും.
ആ,
അന്ന് മാത്രമാണ് വിളിക്കാനെന്ന്.
അന്ന് വിളിച്ചില്ല അല്ലേ? ഈ ഷഹബാസ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്കറിയാം അവൻ്റെ ചിരിക്കുന്ന മുഖം എല്ലാവരും ഇങ്ങനെ കണ്ടാവോ, ഞങ്ങളൊക്കെ ഓർമ്മയിൽ ആ ചിരിക്കുന്ന മുഖം. അതല്ലാതെ സങ്കടപ്പെട്ട് നടക്കുന്ന ഒരു ഷഹബാസ് അങ്ങനെ വല്ലതുണ്ടോ? അവൻ്റെ ലൈഫിൽ അവന് സങ്കടപ്പെട്ടതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഓനങ്ങനെ എന്ത് സങ്കടം ഉണ്ടെങ്കിലും അവർ പുറത്ത് കാണിക്കാത്ത വ്യക്തിയാണ്.
ആ, കാണിക്കൂല.
എൻ്റെ ആ ഞങ്ങളുടെ അടുത്തൊന്നും അങ്ങനെ കാണിക്കില്ല, ഒന്നും അങ്ങനെ കാണിക്കില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ നിങ്ങളെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് കരഞ്ഞു നിൽക്കുന്നൊരു മുഖമാണ് ഇപ്പം ഞങ്ങൾക്ക് നിങ്ങളത് കണ്ടത്. ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റമുണ്ട് എങ്കിലും ആ സങ്കടം എപ്പോഴും മുഖത്തുണ്ട്. അപ്പോൾ ഉമ്മാനെ കൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു പഠനമൊക്കെ വളരെ ലോ ആയി, പഠിക്കാനൊന്നും കഴിയുന്നില്ല, അങ്ങനെ ആ ബുദ്ധിമുട്ടൊക്കെ നേരിട്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ എന്താ തോന്നുന്നത്?
എന്തോ ഉണ്ടായിരുന്നതിൽ ഈ എക്സാമും നോമ്പുകാലവും പെരുന്നാളെല്ലാം ഉഷാറായിരുന്നു. ഇപ്പോൾ വല്ലാത്തൊരു ഒരു ഉൾക്കൊള്ളാൻ പറ്റില്ല, അതാണ്.
ഓക്കെ, ഷഹബാസ് ഇല്ലാത്തൊരു അല്ലേ മുന്നോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആയിക്കോട്ടെ, ബുദ്ധിമുട്ടാക്കുന്നില്ല. എന്തായാലും ആ ഒരു പാട്ട് വരാനുള്ള കാരണം, അതായത് അതിൻ്റെ വരികളൊക്കെ ആദ്യം ഉണ്ടെന്ന് പറഞ്ഞു.
ആദ്യം ആരും
ഓക്കെ, അത് ആ വരി എഴുതിയ ആളാരാണ്?
വരി എഴുതിയ ആൾ ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഓക്കെ, പാടിയത് ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെയാണോ?
വീട്ടിൽ നിന്ന്.
റെക്കോർഡിംഗ് ഒന്നല്ല, അല്ലാതെ സ്വന്തം ഒരു ഫോണിൽ പാടി ആണല്ലേ?
ആ, ഫോണിൽ പാടി
ഈ ഫോണിലാണോ പാടിയത്?
അതെ.
ചങ്കും കരളുമായിട്ട് നിന്ന ഉറ്റ സുഹൃത്ത് മരിച്ച വേദന അത് കാണൂടെ. അത് നല്ല ഫ്രണ്ട്സും നല്ല ഫ്രണ്ട്ഷിപ്പൊക്കെ ഉള്ളവർക്കാണ് അതിൻ്റെ ഒരു വേദനയും വിഷമമൊക്കെ മനസ്സിലാവുക. ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാവർക്കും ലൈഫിൽ അങ്ങനെ ഒരു സുഹൃത്തിൻ്റെ വേർപാട് പറയാൻ കാണും, കാണാതിരിക്കൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അതൊരു വേദനയാണ്. അതൊരു ഭയങ്കര, നമ്മൾ ഒരിക്കലും ആലോചിക്കാൻ അല്ലെങ്കിൽ അവരുടെ നമ്മളെ വിട്ടുപോയ നമ്മളെ ഫ്രണ്ട്സിൻ്റെ മുഖങ്ങൾ ആലോചിക്കാൻ നമുക്ക് ഭയങ്കര പാടായിരിക്കും. എനിക്ക് ഭയങ്കര പാടാണ്. എനിക്കങ്ങനെ ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാനത് കൂടുതലായിട്ട് സംസാരിക്കുന്നുണ്ട്. കാരണം അത് ആലോചിക്കുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സുകൂടി പോകും. ഓക്കെ, അപ്പോൾ ഈ പയ്യൻ്റെ പാട്ട് അല്ലെങ്കിൽ ഈ പയ്യൻ്റെ ഇമോഷൻ എനിക്ക്, ഞാൻ ഇപ്പോൾ ഈ ഒരു കോണ്ടന്റ് ചെയ്യാൻ തന്നെയുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ പയ്യൻ്റെ പ്രൊഫൈൽ എനിക്ക്, ഞാൻ ഈ ഷഹബാസ് റിലേറ്റഡുള്ള അപ്ഡേറ്റും ഇതിൻ്റെ വീഡിയോസൊക്കെ ചെയ്ത സമയത്ത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് രണ്ട് പ്രൊഫൈൽസ് ഉണ്ട്. ഇവരെ കൂട്ടത്തിൽ തന്നെയുള്ള പയ്യന്മാരുടെ അവരടക്കമുള്ള ചിന്ത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവരെനിക്ക് ഇവൻ്റെ പ്രൊഫൈൽ അയച്ചു തന്നിട്ട് പറഞ്ഞു, ബ്രോ നോക്ക്, ഇവൻ ഷഹബാസിനെ വെച്ച് റീച്ച് ആവാൻ നോക്കല്ലേ, ഷഹബാസിൻ്റെ ഈ പറഞ്ഞ കോണ്ടൻറ്റുകളും സ്റ്റോറിയും ഷഹബാസിൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് ഇവൻ റീച്ച് ആവുകയാണ്, ഇവൻ പാട്ടുണ്ടാക്കി ഇവൻ റീച്ച് ആവാൻ നോക്കുകയാണ്, ഒന്ന് നോക്കിയാൽ മതി, ഇവൻ അതാണ് പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് എനിക്ക് അങ്ങനെ പ്രൊഫൈൽ സെൻഡ് ചെയ്തിട്ടുണ്ട്. അന്ന് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എടേ നിങ്ങളൊന്നും മനുഷ്യന്മാരല്ലേ ഇടേ? ഓക്കെ, നിങ്ങൾക്ക് ചിന്തിക്കാം, ചിന്തിക്കാതെ ലൈക്ക് എന്താ പറയുക, എല്ലാവരും ഇപ്പോൾ ഒരുപോലെ ചിന്തിക്കണമെന്നില്ല, ചിലർക്ക് തോന്നാം. പക്ഷെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ അതിൻ്റെ സ്കെയില് നമുക്ക്, നമ്മളിതിൽ എവിടെ ഇരിക്കുന്നു ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ സ്കെയിൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമോ? മനസ്സിലായോ? ഇപ്പോൾ ഞാൻ തന്നെ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു കോ ഒരു കോയിൻസിഡൻസ് ആണിത്. ഓക്കെ, ആക്സിഡൻ്റലി ഞാൻ കണ്ടതാണ്. നവംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഹലോ കോഴിക്കോട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയുടെ പേജിനകത്ത് unknown hidden food spots in Thamarassery എന്ന് പറഞ്ഞിട്ട് അവർ റീൽ ചെയ്തപ്പോൾ അതിനകത്ത് ഈ പയ്യനുണ്ട്. ഈ പയ്യൻ്റെ ബാക്കിൽ ഷഹബാസും ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവർ എവിടെ പോയാലും ഒപ്പാണ് പുറത്തു പോവുക. ബൈക്ക് പോകുമ്പോൾ പാടാൻ പറയും. ഇവരെപ്പോഴും പുറത്തു പോകുന്ന ചങ്കും കരളുമായിട്ടുള്ള ഫ്രണ്ട്സാന്നുള്ളതിന് ഇതിലും വലിയൊരു തെളിവ് എന്താ വേണ്ടത്? ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ബ്ലൂ ഷർട്ട് ഇട്ടുള്ള ഈ അൻസഫിൻ്റെ ബാക്കിൽ ഷഹബാസിനെ നിങ്ങൾക്ക് കൃത്യമായി കാണാൻ പറ്റും.
താമരശ്ശേരി
നല്ല ഭക്ഷണമാണ്, നാടൻ ഭക്ഷണം കേട്ടോ.
സ്ഥലത്തുള്ളതല്ല, ഇവിടെ അങ്ങനെ എനിക്കറിയില്ല.
ഫുഡ് സ്പോട്ട് തപ്പിയുള്ള ഈ ഒരു യാത്രയിൽ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് താമരശ്ശേരിയാണ്. ഇവിടെ ഏതൊക്കെ നല്ല ഫുഡ് സ്പോട്ട് എന്ന് ചോദിച്ചു നോക്കിയാലോ.
Copper kitchen, copper kitchen, Wayanad road, Chungam.
ഷൈനിൽ കിട്ടും.
എവിടെ?
ഷൈൻ ഈ വഴി തന്നെ പൈസ ഷൈന് കിട്ടും.
പിന്നെ ഷൈൻ തന്നെയാണ് നല്ല സ്പോട്ട്.
ഷൈൻ
താമരശ്ശേരി ചായ മക്കാനുണ്ട്. അത് മറ്റേ ബസ് ബസ് സ്റ്റാൻഡിന്റെ സൈഡിലേക്ക്.
എനിക്ക് ഓർമ്മയില്ല, അവിടെ ഹോട്ടലിന് എഴുതി വെച്ചിട്ടുണ്ട്.
കണ്ടാ, ഞാൻ ആ ഒരു പോർഷൻ നിങ്ങൾക്ക് സ്ലോ ആക്കി കാണിച്ചു തരാം. നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും ഈ പയ്യൻ്റെ ബാക്കിൽ ഷഹബാസ് നിൽക്കുന്നുണ്ട്. സോ ഇവരൊക്കെ ഇങ്ങനെ അതേപോലെ എല്ലായിടത്തും പോയി ചങ്കും കരളുമായിട്ട് എന്താ പറയുക, അങ്ങനെ നടന്ന മനുഷ്യന്മാരാണ്. അപ്പം അങ്ങനെ നടന്ന സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് ഫ്രണ്ട് ഇല്ലാതാവുന്ന സമയത്ത് ചെക്കൻ്റെ ഇമോഷൻ നമുക്ക് അളക്കാൻ പറ്റൂല. ഒരു പാട്ട് പാടി, ആ പാട്ട് പാടി എന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് ഇവനങ്ങനെ പാട്ട് പാടാൻ പറ്റും? ഏ അവരെ മെമ്മറീസാണ്. ഒരു ബൈക്ക് പോകുന്ന സമയത്ത് എപ്പോഴും ഇവനെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുന്നതാണ് ഷഹബാസ് എന്ന് അവൻ പറയുന്നുണ്ട്. സോ ഷഹബാസ് കേൾക്കാനാണെന്ന് പറഞ്ഞിട്ട് അവൻ പാടുന്നു, അതിനെന്താ തെറ്റ്, എന്താ വിഷയം, എന്താ മനസ്സിലായോ? അതൊക്കെ ഒരു ഓരോരുത്തരുടെ അവരുടെ ഡെപ്താണ്, ആ റിലേഷൻ്റെ ഡെപ്താണ്. അതിലൊന്നും ചോദ്യം ചെയ്യാനോ അതിനകത്ത് കോലിട്ട് കുത്താനോ അതുകൊണ്ട് നീ റീച്ച് ആയില്ല എന്നുള്ള ചോദ്യങ്ങൾ ഞാൻ എനിക്ക് അയച്ചവരോട് കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ അന്ന് തന്നെ പറഞ്ഞു വിട്ടതാണ്. പക്ഷെ ഇന്ന് ഈ പയ്യൻ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി. കാരണം ഈ പയ്യൻ്റെ അടുത്ത് വരെ ഇത് എത്തിച്ചിട്ടുണ്ട്. അതായത് നീ റീച്ച് ആവാനുള്ള നീ ഇത് കാണിക്കണേ എന്നുള്ള ചോദ്യങ്ങൾ ഇവൻ്റെ നേർക്കും പോയിന്റ് ഔട്ട് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് ചില മഹാന്മാർ.
നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്.
എന്നാലും പുതിയ പുതിയ കൂട്ടുകാരൊക്കെ വരും.
പുതിയ കൂട്ടുകാരുമ്പോൾ വല്ലാതിരാവില്ലല്ലോ.
അത് ശരിയാണ്. എന്തായാലും എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഉഷാറായിട്ട് പോവാ, അതാ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ അൻസഫ, ഞാനൊരു വാർത്ത കേട്ടു. അതായത് ഈ വാർത്ത കണ്ടതാണ്. അതായത് ഷഹബാസ് ഇടയ്ക്കൊക്കെ നിന്നോട് ഇങ്ങനെ എവിടെയും പോകുമ്പോൾ പാട്ട് പാടാൻ വേണ്ടി പറയും. അപ്പോൾ നീ അതൊക്കെ വളരെ തമാശയിൽ തള്ളിക്കളയും. എന്നിട്ടിപ്പം അവൻ പോയതിന് ശേഷം നീ ഒരു പാട്ട് പാടി, ഇത് കേൾക്കാൻ അവനുണ്ടാവുമോ എന്നാണ് അതിൽ ചോദിക്കുന്ന ചോദ്യം. ശരിക്കും എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
അത് ഞാൻ അവൻ ചോദിക്കുമ്പോൾ ഒക്കെ പാടി കൊടുക്കലുണ്ട്.
ഉണ്ട്.
ഇപ്പം ഞാൻ ആ വരികളിൽ ഉദ്ദേശിച്ചത് വെച്ചാൽ ഞാൻ അപ്പം പാടുമ്പോൾ കേൾക്കാനില്ലല്ലോ എന്നുള്ള രീതിയിലാണ്.
ആ ആ ആ
അവൻ കേൾക്കുള്ള രീതിയിൽ പാടിയത്.
ഓക്കെ.
പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ കുറേ കമൻറ്റുകൾ വരാറുണ്ട്,
ആ ആ
അവനുള്ളപ്പം ചെയ്തില്ല, അവൻ പോയപ്പം ചെയ്തു.
ആ അതെ അതെ ആ
ഞാൻ വേറൊരു അക്കൗണ്ടായിരുന്നു, അത് ബാനായി.
ഓക്കെ.
അതിലാണ് ഫുള്ള് ഫോട്ടോ ഉണ്ട്, കുറേ ഫോട്ടോ ഉണ്ട്.
പാട്ട് പാടിയതൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
പാട്ട് പാടിയതും ഞങ്ങളിരുന്ന് എവിടെയൊക്കെ പോകുന്നതും.
ആ അതെ, അപ്ഡേറ്റുകൾ ഇങ്ങനെ കൊടുക്കുന്നൊരു
ആ ഒരുമിച്ചുള്ള ഫോട്ടോകളൊക്കെ. ആ അക്കൗണ്ട് പോയോണ്ട് ഇപ്പം എല്ലാം ഞാൻ ഇടുന്ന ഇടുമ്പോൾ എല്ലാം വിചാരിക്കുന്നത് ഞാൻ അവനെ വെച്ച് റീച്ച് ഉണ്ടാക്കാനുള്ളത്.
ആ അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്.
ആ ഞാനിപ്പോൾ ഈ പാട്ട് റീച്ചാണെന്ന് വെച്ചാൽ പാടിയതല്ല,
ഓക്കെ. അല്ലല്ല അല്ല, ഇത് അങ്ങനെ ഒരു സംഗ സന്ദർഭത്തിൽ പാടിയതല്ലല്ലോ, ജസ്റ്റ് ഒരു ഫോണിൽ പാടിയതല്ലേ.
അല്ലല്ല. ആ അപ്പോൾ ഞാൻ അതിന് വേണ്ടി ചെയ്യല്ല, കുറേ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്.
ഓക്കെ. ഓക്കെ.
അപ്പം എനിക്ക് ഓൻ്റെ ഓനും പോയ രീതിയിൽ റീച്ച് ആവണമെന്നൊരു ഇത് കാര്യമില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും അത് ഫേക്കാണ് ആ വാർത്ത അല്ലേ?
അതെ.
പക്കാ ഫേക്കാണ്. ഓക്കെ. പിന്നെ ഏഹ്, നിങ്ങളും ആ, ഷഹബാസിൻ്റെ വീട്ടുകാരും തമ്മിലുള്ളൊരു ബന്ധം ഒന്ന് പറയാൻ പറ്റുമോ?
ഓ ഞാനിപ്പോൾ ഷഹബാസിൻ്റെ ഉമ്മ പറയുമ്പോൾ എഞ്ചമ്മ പോലെയാണ്.
ഓക്കെ.
ഞാൻ അവിടെ കൂടലും ഫുഡ് കഴിക്കാനും ഒക്കെ വെച്ചാൽ അന്ന് ഓൻ പോയ ദിവസം പുര പോയപ്പം ഉമ്മയും വാപ്പയും കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് എന്തോ ഞാൻ ഫുള്ള് പൊട്ടിപ്പോയി.
ഉം, ഉം. ഉം. ഉം.
കണ്ടോ, നിങ്ങൾ ആലോചിക്കുക, അവൻ ഫ്രണ്ട് പോയി അത്രയും സങ്കടപ്പെട്ട് വിഷമിച്ച് അവൻ്റെ പഠിത്തം കൊളായി, ലൈഫിൽ ഇനി മുന്നോട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. കുറച്ചൊരു ടൈം പിടിക്കും അത്. ലൈക്ക് എല്ലാത്തിനും ഒപ്പം ഉണ്ടായിരുന്നൊരു വ്യക്തി പെട്ടെന്ന് പോകുമ്പോൾ അതിലുള്ളൊരു വേദന ഭയങ്കരമായിരിക്കും. ആ സ്പേസ് ഫില്ല് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട്സ് വരും പോകും, പക്ഷേ ഷഹബാസിൻ്റെ ഒപ്പം ഷഹബാസ് എന്ന് പറഞ്ഞാൽ ആ ആ ഗ്യാപ്പ് ആര് ഫില്ല് ചെയ്യും? ഷഹബാസ് തന്നെ വേണ്ടേ? ഒന്ന് പോകുമ്പോൾ അടുത്തെടുത്ത് വെക്കാൻ പറ്റില്ല, ഒന്ന് പോയതിന് പകരം ആവില്ല അടുത്തത്. പ്രത്യേകിച്ച് ഫ്രണ്ട്സിൻ്റെ കാര്യത്തിൽ നല്ലൊരു ഫ്രണ്ട് പോയാൽ പിന്നെ ഇല്ല. അപ്പം അങ്ങനെയുള്ള ഒരാളെ നിങ്ങൾ ചില ആളുകൾ, കുറച്ച് പേരോട്ടെ, ഇത് കുറേ പേരൊന്നുമില്ല, വളരെ തുച്ഛമായ ആളുകൾ. ഞാൻ പറയും, ഞാൻ കോണ്ടൻറ്റ് ഇതിനെക്കുറിച്ച് ചെയ്യുന്ന ഒരാളായതുകൊണ്ടായിരിക്കണം എനിക്കിത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് അന്ന് അയച്ചു തന്നപ്പോൾ ഞാൻ അത് ഇത്ര സീരിയസ് കേസാണെന്ന് വിചാരിച്ചില്ല. കാരണം ഈ പയ്യൻ്റെ അടുത്ത് വരെ ചെന്നിട്ട് ഇത് എത്തിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ ഈ പയ്യനോട് തന്നെ ഇത് ഡയറക്റ്റായിട്ട് റീച്ച് ആവാനല്ലേ എന്നൊക്കെ ചോദിക്കുന്ന മഹാന്മാരോട് നടുവിരൽ നമസ്കാരം എന്നല്ല വേറൊന്നും അവരോട് പ്രത്യേകിച്ച് പറയാനില്ല. ഈ പയ്യനൊരു ലൈഫുണ്ട്, പയ്യൻ ഈ വിഷമത്തിലാണിപ്പോൾ, അവനതൊന്നൊന്ന് സെറ്റായി വരട്ടെ. ഏ അവനും ഫ്യൂച്ചറുള്ളതാണ്. ഫ്രണ്ട് പോയ വേദന വേദനയാണ്, അത് കാലാകാലം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അവരങ്ങനെ പോട്ടെ, അവരൊക്കെ അങ്ങനെ ജീവിച്ചു പോട്ട്. ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ അതൊക്കെ അറിയാത്തവന്മാർക്ക് പല സംശയവും വരും, അറിയുന്നവർക്കൊക്കെ മനസ്സിലാവും അതിൻ്റെ ഒരു ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. സോ അതിനൊന്നും ചോദ്യം ചെയ്യാനോ അതിലൊരു സ്കെയിലെടുത്ത് അളക്കാൻ ചെല്ലാനൊന്നും നമ്മളില്ല, നമ്മളാരുമല്ല. ഓക്കെ, അപ്പം അവരങ്ങനെ ജീവിക്കട്ടെ. പോയവർക്കേ അതിൻ്റെ വിഷമം മനസ്സിലാവും. നമുക്കൊന്നും ഇപ്പോൾ അതിൻ്റെ ഒരു, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഫീലാവും, നമുക്കത് വിഷമം മനസ്സിലാവും. പക്ഷെ അവരത്രത്തോളം നമുക്കത് ഫീലാവില്ല. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ മറന്നു തുടങ്ങും. പക്ഷെ അവരൊന്നും മറക്കില്ല. അവർക്കൊക്കെ ജീവിതകാലം മൊത്തം അവരുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് എപ്പോഴും കാണും. ഏ എന്താണെങ്കിലും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആളുകളെയും പോയി എന്താ പറയുക, റീച്ച് ആവാനല്ലേ മറ്റേനല്ലേ എന്നൊക്കെ ചോദിച്ച് കമൻ്റ് ഇടുന്നവരും, ഇത് അയച്ചു കൊടുത്തിട്ട് റീച്ച് ആവാനല്ലേ എന്ന് ചോദിക്കുന്ന വേറെ സുഹൃത്തുക്കളും, അവരൊന്നും സുഹൃത്തുക്കളായിട്ട് കാണാൻ പറ്റില്ല. അങ്ങനെയാണ്, എന്ത് ചെയ്യാനാണ്, സൊസൈറ്റിയിൽ പലതരം ആളുകളല്ലേ. എന്തായാലും ഈ പയ്യൻ എന്താണെങ്കിലും ഇതെന്ത് റിക്കവറായി നല്ല അടിപൊളിയായിട്ട് സെറ്റാവട്ടെ എന്നുള്ളൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ. ഫൈൻ. ആൻഡ് ഈ കേസ് എവിടെയെങ്കിലും എത്തും വേണം. ഇപ്പോൾ എക്സാംസ് ഒക്കെ കഴിഞ്ഞാലാവും പോലീസിൻ്റെ ബാക്കി ഫെർദർ പ്രൊസീജിങ്സും കാര്യങ്ങളൊക്കെ, പ്രൊസീജിയേഴ്സ് പ്രൊസീഡിങ്സൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ടൈമിൽ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, ഞാൻ പറഞ്ഞ ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും നല്ലൊരു ഫ്രണ്ട് വേണം, നല്ല ഒരുപാട് ഫ്രണ്ട്സ് വേണം ലൈഫിൽ. ഓക്കെ, ഞാൻ പറയുമ്പോൾ ഒരു ഫ്രണ്ടല്ല, ഒരുപാട് ഫ്രണ്ട്സ് വേണം നമുക്ക്. ഞാൻ ഇപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യൻ, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ്. ഞാൻ ഒരുപാട് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരെയും ഒരുപോലെ എന്ത് ചെയ്യുന്നറിയോ, ട്രസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, അത് ചിലർ പറയും അത് നല്ലതല്ല എന്ന് പറയും. ചില സമയത്ത് എനിക്ക് നല്ലതല്ല എന്ന് തോന്നും, ചില സമയത്ത് എനിക്ക് നല്ലതാ തോന്നും. ആഫ്റ്റർ ബിഗ് ബോസ് ഞാൻ കുറേ കട്ട് ചെയ്തു ഫ്രണ്ട്ഷിപ്പ്, ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
കുറച്ചൊരു സർക്കിൾ മാത്രം വെക്കാൻ തുടങ്ങി. വീണ്ടും ആ കുറച്ചൊരു സർക്കിളിൽ നിന്ന് വീണ്ടും ഞാനൊന്ന് കൂടാൻ തുടങ്ങി. ഇനി എന്തു നമ്മുടെ ലൈഫിൽ നമ്മളെ നേച്ചർ നമ്മൾ വിട്ടു പോകില്ലല്ലോ. എനിക്ക് ഫ്രണ്ട്സൊന്നും ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. എനിക്ക് ഞാനെപ്പോഴും ഫ്രണ്ട്ഷിപ്പിലൂടെയാണ് എൻ്റെ എല്ലാ അച്ചീവ്മെൻറ്റ്സും വന്നിട്ടുള്ളത്. ഫ്രണ്ട്സിലൂടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എൻജോയ്മെൻറ്റും സന്തോഷവും കംഫർട്ടും ഒക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഫ്രണ്ട്സിലൂടെയാണ്. സോ ഫ്രണ്ട് പോയ വേദന ഭയങ്കരമാണ്, പറഞ്ഞാൽ മനസ്സിലാവും.